പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമ്മൾ ഒട്ടേറെ സ്കോളർഷിപ്പുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ കേട്ട സ്കോളർഷിപ്പുകൾ ഏതൊക്കെ? CH Muhammad Koya scholarship, അതുപോലെ തന്നെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്, അതുപോലെ post graduate study scholarship, post matric scholarship, അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ്, ഇതുപോലുള്ള കുറേ സ്കോളർഷിപ്പ് നമ്മൾ കിട്ടുന്നുണ്ട്. ഈ സ്കോളർഷിപ്പുകളൊക്കെ എന്താണ്? ഗവൺമെൻറ് ഏജൻസി തരുന്ന സ്കോളർഷിപ്പുകളാണ്. ഇത് സെൻട്രൽ ഗവൺമെൻറ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഏജൻസികൾ തരുന്ന സ്കോളർഷിപ്പുകളാണ്. ഇതിനെ നമ്മൾ പബ്ലിക് സ്കോളർഷിപ്പ് എന്ന് പറയും. ഓക്കെ, പബ്ലിക് അതോറിറ്റിയാണ് ഈ സ്കോളർഷിപ്പുകൾ നമുക്ക് തരുന്നത്. എന്നാൽ ഈ പബ്ലിക് അതോറിറ്റി തരാതെ പ്രൈവറ്റ് ഏജൻസികൾ തരുന്ന വിവിധ സ്കോളർഷിപ്പ് ഉണ്ട്. ഭാരതി എയർടെൽ സ്കോളർഷിപ്പ് പോലുള്ള പല സ്കോളർഷിപ്പുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ സ്കോളർഷിപ്പുകളെ കുറിച്ച് നമുക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും, നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുമോ എന്നൊക്കെ അറിയാൻ താല്പര്യം ഉണ്ടായിരിക്കും. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയണം. ഈ സ്കോളർഷിപ്പിൻ്റെ വീഡിയോ ചെയ്താൽ ഈ സ്കോളർഷിപ്പ് ഏതൊക്കെയാണ്, ഇതിൻ്റെ ലിസ്റ്റ് തരുമെന്നൊക്കെ ചോദിക്കും. അത് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ലിങ്ക് കൊടുക്കും. ആ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് വെബ്സൈറ്റിൽ നമ്മൾ ഇരുന്ന് പരിശോധിക്കുക. കുറേ സമയം നമ്മൾ റിസ്ക് എടുക്കേണ്ടി വരും. റിസ്ക് എടുത്താലേ നമുക്ക് ഫലം ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറേ സ്കോളർഷിപ്പുകൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സ്കോളർഷിപ്പിൻ്റെ എങ്ങനെ ഏതൊക്കെ സ്കോളർഷിപ്പുകൾ എന്ന് എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ ഈ മൂന്ന് ലൈന് കണ്ടില്ലേ, ഇതിൽ നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യാം. ഓക്കെ, ഞാൻ തന്ന ലിങ്ക് ഉപയോഗിച്ച് ഈ സൈറ്റ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്ക് ആൾ സ്കോളർഷിപ്പ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആൾ സ്കോളർഷിപ്പ് എന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഏതാണ് നമ്മൾ സ്കോളർഷിപ്പ് ചെക്ക് ചെയ്യുന്നതെന്ന് നോക്കണം. ഗ്രാജുവേഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തു. ഗ്രാജുവേഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇപ്പം നിലവിലുള്ള ലൈവ് സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണെന്ന് അതിൽ പറഞ്ഞു തരും. ഓക്കെ, ഗ്രാജുവേഷനിൽ live scholarship, Hope engineering scholarship, engineering വിദ്യാർത്ഥി, അങ്ങനെ Eternal University fully scholarship, Bharti Airtel, Kotak Life Insurance, Neelam Patel, ഇങ്ങനെയുള്ള കുറേ സ്കോളർഷിപ്പ്. ഇതൊക്കെ സ്കോളർഷിപ്പുകളാണ്. ഇതെല്ലാം നമുക്ക് ചിലപ്പോൾ യോജിച്ചതാകണമെന്നില്ല, ഓരോന്നെടുത്ത് റീഡ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ HDFC ബാങ്കിൻ്റെ പരിവർത്തൻ ECS scholarship എന്ന് ഞാൻ ക്ലിക്ക് ചെയ്തു. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം, എന്താണ് ഇതിൻ്റെ യോഗ്യത? UG PG program IT under ECSS program, students who are unable to bear the cost of education due to personal family crisis or any other financial problem are at risk of dropping out are provided with monetary assistance of up to INR 75,000 for their studies. 75,000 രൂപയാണ് സ്കോളർഷിപ്പ്. ഇത് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ 4. അങ്ങനെ ഇതിൽ കുറേ സ്കോളർഷിപ്പ് ഉണ്ട്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യാൻ എന്ത് ചെയ്യാം, അപ്ലൈ now. Okay, general post ഗ്രാജുവേറ്റിൻ്റെ ആണത്. അണ്ടർ ഗ്രാജുവേറ്റ് 30,000, അങ്ങനെ ഫോർ ക്ലാസ് 1 മുതൽ 6 വരെ 15,000. അങ്ങനെയാണ് ഈ സ്കോളർഷിപ്പുകൾ ഉള്ളത്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് ഇങ്ങനെ ഓരോ സ്കോളർഷിപ്പും സ്കോളർഷിപ്സ് അങ്ങനെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി നമ്മൾ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ എത്തി? വീണ്ടും സ്കോളർഷിപ്പിൻ്റെ ലിസ്റ്റിലേക്ക് എത്തും. അങ്ങനെ നമ്മൾ സ്കോളർഷിപ്പിൻ്റെ ലിസ്റ്റിലെത്തി കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതാണ് ഈ ഓരോ സ്കോളർഷിപ്പ് നമ്മൾ എടുക്കേണ്ടതുണ്ട്. ആ സ്കോളർഷിപ്പ് ഇത് Jawaharlal Nehru Memorial Fund Scholarship for Doctor Studies PhD വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പാണ്. അങ്ങനെ ഓരോ സ്കോളർഷിപ്പ് നമുക്ക് ഇതിൽ നിന്ന് എടുക്കാൻ കഴിയും. ഇനി നമുക്ക് വേറൊരു ഐഡിയ, ഇതിൽ ലോഗിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് യോജിച്ച സ്കോളർഷിപ്പുകൾ അറിയാൻ സാധിക്കും. നമ്മൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തത് ഞാൻ സൈൻ വിത്ത് എൻ്റെ ഇത് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് എൻ്റെ മെയിൽ ID വെച്ചിട്ട് ലോഗിൻ ചെയ്തു. ഓക്കെ, ഗൂഗിൾ അക്കൗണ്ട് വെച്ചിട്ട് ലോഗിൻ ചെയ്തു. ഇനി ഞാൻ ഇതിൽ എന്താ എന്നിട്ട് നമ്മൾ നമ്മളെ ഡീറ്റെയിലൊക്കെ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ സ്കോളർഷിപ്പ് അതിന് കിട്ടും. My matched scholarship, ഞാൻ ഡീറ്റെയിൽ ഒന്നും എൻ്റർ ചെയ്തിട്ടില്ല. മാച്ച്ഡ് സ്കോളർഷിപ്പ് ഞാൻ വേറെ ആളത് ചെയ്തിരുന്നു. ആ സ്കോളർഷിപ്പുകൾ അവർ ഒരു സ്കൂൾ സ്റ്റുഡൻ്റ് ആയിരുന്നു. ആ സ്കോളർഷിപ്പുകളാണ് ഇതിൽ കാണാൻ കഴിയുക. അങ്ങനെ നമ്മൾ നമ്മളെ ഡീറ്റെയിൽസ് അതിൽ എൻ്റർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്ത് കിട്ടും? നമുക്ക് യോജിച്ച സ്കോളർഷിപ്പുകൾ ഏതൊക്കെയാണെന്ന് അറിയാൻ സാധിക്കും. എന്നിട്ട് ഇതിലൂടെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. നമ്മൾ അപ്ലൈ ചെയ്ത സ്കോളർഷിപ്പുകൾ ഏതെല്ലാം, നമുക്ക് ഏതൊക്കെ സ്കോളർഷിപ്പ് അവാർഡ് ചെയ്തു എന്നുള്ളതൊക്കെ ഈ വെബ്സൈറ്റിനെ കുറിച്ച് നമ്മൾ നിരന്തരം സെർച്ച് ചെയ്ത് അതിൽ നമ്മൾ കുറേ നേരം നോക്കിയിട്ട് നമ്മൾ ഈ സ്കോളർഷിപ്പുകളെ കുറിച്ച് കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. നമ്മൾ ഇൻസ്റ്റാഗ്രാം പഠിച്ചത് അതിൽ കുറേ നേരം വർക്ക് ചെയ്തിട്ടല്ലേ, അതുപോലെ ഇതിലും കുറേ നേരം വർക്ക് ചെയ്താൽ നിങ്ങൾക്കൊക്കെ വിവിധ സ്കോളർഷിപ്പുകൾ ലഭിക്കാനുള്ള അവസരമുണ്ട്. അതിൽ നമ്മൾ കുറച്ച് റിസ്ക് എടുക്കേണ്ടി വരും എന്നുള്ള, അപേക്ഷിക്കാൻ ഫീസോ മറ്റു കാര്യങ്ങളും ഒന്നും ഇല്ല എന്നുള്ള കൂടി അറിയിക്കുകയാണ്. സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട മറ്റു അപ്ഡേറ്റ്സുകൾ അറിയുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.